Hello hi friends, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi. സ്വാഗതം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അടുക്കളയിലൊരു അതിഥി എന്ന് പറയാൻ പറ്റില്ല ചേച്ചി, ഈ ചെടി ഒന്ന് വെച്ചേക്കണേ.
അതിഥി പറയാം.
ആ എന്നാ പറയണേ?
അതിഥി.
അല്ല, അങ്ങനെ പറയുന്ന ചേച്ചി പറ.
ആ പറ.
പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ? അതെനിക്കറിയില്ല. തണുപ്പാട്ടോ. ഇതെങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ വീട്ടിൽ ഉണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിത് ചെയ്ത്
സെറ്റാക്കി.
ഞങ്ങൾ ഇവിടുന്ന് അപ്പാപ്പൻ്റെ അടുത്ത് മോഷ്ടിച്ചതായത് ഞങ്ങളല്ല, ഞാൻ ഇത്.
അത് വീഡിയോ കാര്യം പറ.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയൂ.
കാണി പൊക്കേ. ഇത് പൊളിക്കും പറയാ എത്ര ഉണ്ട് എന്നുള്ളത്.
ആ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണം. തല ഞാൻ എന്നും കഴുകുമൊന്നുമില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ.
മേലോ
മേല് 2 ദിവസം, ഇപ്പൊ തണുപ്പ് 2 ദിവസം കൂടുമ്പോൾ എനിക്ക്. നീയോ?
ഞാനോ?
ആ അങ്ങനെ പറ. ശരിയാണ്. അപ്പോൾ ബാക്കി കാണാം. അപ്പോൾ നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തൊണ്ട് കളഞ്ഞിട്ട് വേവിക്കാൻ വെക്കാമെന്ന്. അങ്ങനെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു തൊണ്ട് കളയാതെ ഇതോടും കൂടിയിട്ടാണ് പുഴുങ്ങുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി അങ്ങനെ ആയിക്കോട്ടെ. അപ്പം ഞാൻ കുക്കറിലിടാൻ നേരത്ത് അകത്ത് കയറുന്നില്ല. അപ്പം ഞാൻ എൻ്റെ വാലും തണ്ടും കുറച്ച് മുറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ഓക്കെയായി, ശരിയായി. എന്നിട്ട് അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെ സെപ്പറേറ്റ് കുറച്ച് ഉപ്പ് അങ്ങ് അധികം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിൽ തന്നെ ചെറിയ ഉപ്പ് പിടിച്ചോളൂല്ലോ. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി 2 സ്പൂൺ ഉപ്പിടാം. എന്നോട് ദ്രിജ എനിക്ക് പറഞ്ഞെൻ്റെ ഉപ്പ് അതിൻ്റെ മേലെ ഇടരുത്, സൈഡിൽ വെള്ളത്തിൽ ചേർത്തിടണം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു 2 വിസിൽ മതി, ധാരാളമാണല്ലോ, പെട്ടെന്ന് വെന്തോളും. അത് കഴിഞ്ഞ് എല്ലാം കത്തിച്ച് നമ്മൾ വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അടുത്ത പണിയിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നാരങ്ങ മുറിക്കുകയാണ്. വലിയ നാരങ്ങയായിപ്പോയി.
ഒരു പീസ് ഇട്ടാൽ മതി. ഒരു പീസ് മാറ്റിക്ക്, എനിക്ക് ആ ചിക്കനിലേക്കാണ്.
ഇതെടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, ഇത് മതിയാവൂലേ?
നിഴലൊക്കെ ഓരോന്നും കാര്യമാക്കണ്ട, നിഴലൊക്കെ ഓരോന്നും കാര്യമാക്കണ്ട.
ഫ്ലാഷ്.
എന്നുവെച്ചാൽ മുകളിലത്തെ ലൈറ്റിന്റെ ഇത്.
ഉപ്പ് ഇത് മതിയോ? ഇച്ചിരി കൂടി വേണോ?
അത് മതി, കാരണം ഇതിൽ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ.
പോരെ? തുറക്കുമ്പോൾ ചേർത്തെടുക്കണേ, ചേർത്ത്.
അതിലും ചേർത്ത് ഇതിന് ക്യാമറ പോകും ചെന്നോ സ്റ്റീം അടിച്ചിട്ട്.
ഇതിനെ എങ്ങനെ എടുക്കണേ? വെള്ളം കളയട്ടെ, വെള്ളം കളയട്ടെ.
കത്തി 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 എടുത്തിട്ട് വെള്ളം കളഞ്ഞോ.
ഇപ്പം ദ്രിജിയാണ് ഇതെടുക്കുന്നത്, ചൂട് സെറ്റ് ചെയ്യണത്.
തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്.
നല്ല ചൂട്.
എല്ലാം മുറുക്കുണ്ട്.
ഓക്കെ, ഇനി ഒരെണ്ണമെടുത്ത് കഴിച്ചോട്ടെ, ഇതിൻ്റെ അകത്ത് വെച്ചോ. എങ്ങനെയുണ്ട്? ഉപ്പില്ല? എന്താണ് കുറവ്?
ഉപ്പില്ല. എരിവ് പോയി.
അതാ അത് നിന്നോട് ഞാൻ പറഞ്ഞു, ഉപ്പ് മാത്രം എടുത്തിട്ട് ഇച്ചിരി തിരുമേനി. ഉപ്പില്ലായിരുന്നല്ലോ. നാരങ്ങ നീരൊക്കെ ഉണ്ടായിരുന്നോ? നാരങ്ങ നീരൊക്കെ ഓക്കെ അല്ലേ?
നാലേ ഓക്കെ. ഇവിടെ കരിയുണ്ട്, ചുണ്ട് പോയുണ്ട്. കടിക്ക് അടിച്ചേക്ക്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ കാണാം.